ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് പ്രത്യേക പരിപാടി സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
സെക്കൻഡ് സാറ്റർഡേ ആണ്, അവധി ദിവസമാണ്. ഇതുപോലെ ഒരു ഒത്തുചേരല് പ്രയാസമാണ്. അത് നിങ്ങളെ പ്രയാസപ്പെടുത്തണ്ട എന്നുള്ളത് കൊണ്ട് തന്നെ അവധി ദിവസം അവധിയായിട്ട് തന്നെ പോട്ടെ, നമുക്ക് തൊട്ടടുത്ത പ്രവൃത്തി ദിവസം ചെയ്യാം, ഒന്ന് കൂടിയിരിക്കാം എന്ന ആലോചനയുടെ ഫലമായിട്ടാണ് നമ്മളിവിടെ ഇന്ന് കൂടിയിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് എന്താ പറയുക, പ്രത്യേകിച്ചും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ നേതൃത്വത്തിലാണ് ഇങ്ങനെയൊരു കൂടിയിരിപ്പ് യോഗം ആലോചിക്കുകയും അതിനുള്ള ഒരുക്കങ്ങൾ ചെയ്യുകയും ചെയ്തത്. ബാക്കി ബ്ലോക്ക് പഞ്ചായത്തിലെ നമ്മുടെ മെമ്പർമാരെല്ലാവരും അതിനോടൊപ്പം നിന്നു. നമ്മുടെ ഉദ്യോഗസ്ഥരെല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ ആറ് ഗ്രാമപഞ്ചായത്തുകളാണുള്ളത്. അതിൽ നാലിടത്തും വനിതാ പ്രസിഡന്റുമാരാണുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ നിർവഹണ ഉദ്യോഗസ്ഥരിൽ ഭൂരിഭാഗവും ഭൂരിഭാഗവും എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു എസ് സി ഡി ഒയും അതോടൊപ്പം തന്നെ നമ്മുടെ മെഡിക്കൽ ഓഫീസർ മെഡിക്കൽ ഓഫീസറെ അവിടുന്ന് നമ്മൾ എന്താ പറയുക, ഡോക്ടർ ധന്യ സന്ധ്യ നമ്മളിവിടെ പങ്കെടുക്കുന്നുണ്ട്.
വികസന സ്ഥിരം സമിതി അധ്യക്ഷ വി കെ രാധിക അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ വനിതാ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് വനിതാ നിർവഹണ ഉദ്യോഗസ്ഥർ, വനിതാ ജീവനക്കാർ തുടങ്ങിയവരെ ആദരിച്ചു. സ്ത്രീകൾ നേരിടുന്ന വിഷയങ്ങളും അവ എങ്ങനെ കൂട്ടായി പ്രതിരോധിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ചും അഭിപ്രായങ്ങൾ പങ്കുവച്ചു. സ്ത്രീ പുരുഷ സമത്വം പ്രദാനം ചെയ്യുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതിക്കായി ഒത്തൊരുമിച്ച് മുന്നേറാം എന്ന സന്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ട് പരിപാടിക്ക് സമാപനം കുറിച്ചു.